وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഈദുക്കും മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ലോക മുസ്ലിമീങ്ങൾ ഒന്നടങ്കം സന്തോഷത്തിലാണ്. പ്രത്യേകിച്ചും ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന ആളുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്. വെള്ളിയാഴ്ച വിശ്വാസികളുടെ പെരുന്നാൾ ദിവസമാണ്. അതോടൊപ്പം ഇന്ന് യൗമുൻ നഹറാണ്. അതിനുമപ്പുറം ദുനിയാവിൽ ഇതുപോലെ ഒരു ദിവസം ഇനി വേറെ ഇല്ല. ആഴ്ചയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ. ആഴ്ചയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒരു വർഷത്തിലെ ഏറ്റവും മഹത്തായ ദിവസമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അഅളമു അയ്യാമി ദുനിയ യൗമുൻ നഹർ. ദുനിയാവിലെ ഏറ്റവും വലിപ്പമുള്ള ദിവസം, മഹത്വമേറിയ ദിവസം, ഗംഭീരമായ ദിവസം ബലിപെരുന്നാളിൻ്റെ ദിവസമാണ്. അത്രയും ശ്രേഷ്ഠകരമായ ഒരു സുദിനത്തിൽ ഏറെ സന്തോഷത്തോടുകൂടി നാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ടവരെ, മുസ്ദലിഫയിൽ നിന്ന് ഒരു വലിയ മനുഷ്യ മഹാസാഗരം മിനയിലേക്ക് ഇഖ്ലാസിന്റെ കലിമത്തായ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ തുടങ്ങിയ തൗഹീദിന്റെ വചനങ്ങൾ ഉച്ചരിച്ചു കൊണ്ടുപോവുകയാണ്. ജംറയിൽ കല്ലെറിഞ്ഞതിന് ശേഷം അവർ അവരുടെ ഹദീന അറുക്കും. ഒന്നാമത്തെ തഹല്ലുലിലേക്ക് പ്രവേശിക്കും. അൽഹംദുലില്ലാ, നാമും നമ്മുടെ വീടുകളിൽ നിന്ന് തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് ഇവിടെ നമസ്കാരത്തിന് വേണ്ടി വന്നിരിക്കുന്നു.
അതിനുശേഷം ഇൻഷാ അല്ലാഹ് നാമും ഉളുഹിയത്തിന് അറുക്കും. അതിനുശേഷം നമുക്ക് പാടില്ലാതിരുന്ന നമ്മുടെ മുടികൾ വെട്ടാം, നഖങ്ങൾ വെട്ടാം. അങ്ങനെ ഐക്യദാർഢ്യത്തിൻ്റെതായ ഒരു തരം തഹല്ലുൽ നാമും നിർവഹിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കൊന്നടങ്കം എല്ലാ നിലക്കുമുള്ള സന്തോഷങ്ങൾ, ബറക്കത്തുകൾ, ഖൈറാത്തുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ രണ്ട് പെരുന്നാളുകളും നോമ്പിന് ശേഷമാണ്. ചെറിയ പെരുന്നാൾ റമളാനിലെ നോമ്പിന് ശേഷം, ബലിപെരുന്നാൾ അറഫയുടെ നോമ്പിന് ശേഷം. റഹ്മാനായ റബ്ബ് നമ്മുടെ പാപങ്ങളെ കഴുകിക്കളഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷിക്കാതിരിക്കുവാൻ സാധിക്കുമോ? അതിനപ്പുറത്ത് നരകമോചനത്തിന്റെ സന്ദർഭങ്ങളാണത്. റമളാനിലെ എല്ലാ രാത്രികളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് അവന്റെ അടിമകളെ മോചിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, യൗമു അറഫയുടെ ദിവസം അല്ലാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന എണ്ണത്തേക്കാൾ കൂടുതൽ മറ്റൊരു ദിവസവും അല്ലാഹു അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നില്ല. നരകമോചനത്തിന്റെ സന്തോഷമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ആരാണോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്, ആരാണോ സ്വർഗലോകത്ത് പ്രവേശിപ്പിക്കപ്പെടുന്നത്, അവർ വിജയിച്ചിരിക്കുന്നു. ഐഹിക ജീവിതം വഞ്ചനയുടെ വിഭവമല്ലാതെ മറ്റൊന്നുമല്ല, ഈ ലോകമൊന്നുമല്ല. നരകമോചനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടല്ലേ മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം തന്റേതായ ഒരു ചെറിയ ശ്രദ്ധക്കുറവ് കൊണ്ട് സ്വർഗലോകത്ത് നിന്ന് പുറത്താക്കപ്പെട്ടു, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് നടത്തിയ ദുആ ഉണ്ട്, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ, ഞങ്ങൾ ഞങ്ങളോട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, നീ പുറത്ത് തന്നിട്ടില്ലെങ്കിൽ, നീ കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല, ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും. അതുകൊണ്ട് അള്ളാഹുവേ, നിന്റെ മഗ്ഫിറത്താണ് ഞങ്ങൾക്ക് വേണ്ടത്, നിന്റെ റഹ്മത്താണ് ഞങ്ങൾക്ക് വേണ്ടത്, നരകമോചനമാണ് ഞങ്ങൾക്ക് വേണ്ടത്, സ്വർഗപ്രവേശനമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ റബ്ബ് നമുക്ക് മഗ്ഫിറത്ത് തന്നിട്ടില്ലെങ്കിൽ, നമ്മുടെ റബ്ബ് നമ്മളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. ആ മഗ്ഫിറത്തിന് വേണ്ടി, ആ റഹ്മത്തിന് വേണ്ടിയുള്ള അധ്വാനമാണ്, അന്വേഷണമാണ് ഒരു മുസ്ലിമിന്റെ ജീവിതം എന്ന് നമ്മൾ തിരിച്ചറിയണം. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ബലിപെരുന്നാളിൽ നമുക്ക് വലിയ ഒരു സന്ദേശം സ്വീകരിക്കാനുണ്ട്. ഏതാണ് ആ സന്ദേശം? ഇഖ്ലാസിന്റെ സന്ദേശമാണ്. ഇബ്ലീസിന്റെ പിടുത്തത്തിൽ ഞങ്ങൾ നിന്ന് തരികയില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ശക്തിയുള്ള കരുത്തന്മാരുടെ ആദർശമാണ് ഇഖ്ലാസ്, ആത്മാർത്ഥത, റഹ്മാനായ റബ്ബിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ള ജീവിതം. ഇബ്ലീസ് പറഞ്ഞില്ലേ റബ്ബിനോട്, വലഉഗ്വിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ.
സകല മനുഷ്യരെയും ഞാൻ വഴിതെറ്റിക്കും, എന്നാൽ ഇഖ്ലാസ് ഉള്ളവരെ ഒഴികെ എനിക്കവരെ വഴിതെറ്റിക്കാൻ കഴിയില്ല. ഇഖ്ലാസ് ഉള്ളവരെ വഴിതെറ്റിക്കാൻ ഇബ്ലീസിന് സാധ്യമല്ല. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ വലിയ ഒരു തിന്മക്ക് പ്രേരിപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറഞ്ഞത് ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ, ഇഖ്ലാസുള്ള നമ്മുടെ അടിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തെറ്റിന് അദ്ദേഹത്തെ കിട്ടിയില്ല. കാരണം ഇഖ്ലാസ് സകല തിന്മകളിൽ നിന്നും നിങ്ങളെ തടയുന്നു, ഇബ്ലീസിന്റെ കെണിയിൽ നിന്ന് നിങ്ങളെ തടയുന്നു, സ്വർഗത്തിലേക്കുള്ള നിങ്ങളുടെ പാത നിങ്ങൾക്ക് എളുപ്പമാക്കി തരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഖ്ലാസിന്റെ ആളുകളായി നമ്മൾ മാറുക, ആത്മാർത്ഥതയുടെ ആളുകളായി നമ്മൾ മാറുക. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസിന്റെ പ്രാധാന്യം കൊണ്ട് ഈ മതത്തിന്റെ അടിസ്ഥാനം ഇഖ്ലാസിൽ അധിഷ്ഠിതമാക്കിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ കാണാം, ഫഅബ്ദുല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്. നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം. എങ്ങനെ? മുഖ്ലിസൻ ലഹുദ്ദീൻ, കീഴ്വണക്കം അവന് മാത്രം നിഷ്കളങ്കമാക്കിക്കൊണ്ട്. റഹ്മാനായ റബ്ബിന് മാത്രമാണ്. അലാ ലില്ലാഹി ദീനുൽ ഖാലിസ് വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസോടുകൂടി കീഴ്വണക്കം അള്ളാഹുവിന് മാത്രം നിഷ്കളങ്കമാക്കിക്കൊണ്ട് ഇബാദത്ത് ചെയ്യുവാനാണ് അവർ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇഖ്ലാസ്, ആത്മാർത്ഥത, ദൈവപ്രീതി മാത്രം കാക്ഷിക്കൽ, അതായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആദർശം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ തൗഹീദ് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലുത്, അള്ളാഹുവാണ് എല്ലാം എല്ലാം എന്ന് ഒരു അടിമ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തൻ്റെ ജീവിതത്തെ പരിപൂർണമായും റഹ്മാനായ റബ്ബിന് സമർപ്പിക്കുവാൻ ഒരടിമ തയ്യാറാകും. അവനാണ് എന്നെ സൃഷ്ടിച്ചത്, അവനാണ് എന്നെ മരിപ്പിക്കുന്നത്, അവനാണ് എനിക്ക് ജീവിതം നൽകിയത്, അവനാണ് എനിക്ക് ഭക്ഷണം നൽകുന്നത്, അവനാകുന്നു സസ്യലതാദികളെ മുളപ്പിക്കുന്നത്, അവനാകുന്നു മഴ വർഷിപ്പിക്കുന്നത്. പ്രാർത്ഥനക്കുത്തരം നൽകുവാൻ റഹ്മാനായ റബ്ബിന് മാത്രമേ കഴിയുകയുള്ളൂ. സൃഷ്ടികൾ അഖിലവും ഒരുമിച്ച് ചേർന്നാലും എനിക്കൊരു ഉപകാരം ചെയ്യാൻ റഹ്മാനായ റബ്ബ് ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ആ ഉപകാരം എനിക്ക് ലഭിക്കുകയില്ല. സൃഷ്ടികൾ അഖിലവും ഒരുമിച്ച് ചേർന്ന് എന്നെ ഉപദ്രവിക്കാൻ വിചാരിച്ചാലും റഹ്മാനായ റബ്ബ് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കാൻ ഒരു സൃഷ്ടിക്കും സാധ്യമല്ല. അങ്ങനെയുള്ള പ്രപഞ്ചത്തിന്റെ നാഥനാണ് അള്ളാഹു എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരെ ശ്രദ്ധിക്കുന്നത് നമ്മൾ ഒഴിവാക്കും. ഏകനായ റഹ്മാനായ റബ്ബിനെ മാത്രം, അവന്റെ കൽപ്പനകളെ മാത്രം ശ്രദ്ധിക്കുന്ന അവസ്ഥയുണ്ടാകും. അതാണ് യഥാർത്ഥ ഇഖ്ലാസ്. അതിന്റെ മാതൃകയാണ് മഹാനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. എന്തെല്ലാം കടുത്ത പരീക്ഷണങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ പരീക്ഷിച്ചു നോക്കി. ഫഅതമ്മഹുന്ന, എല്ലാം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആ ഇബ്രാഹിം നബിയെ നിങ്ങൾ ഓർക്കണം. വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ.
നിങ്ങൾ ഇബ്രാഹിം നബി ഓർക്കണം, അദ്ദേഹം സത്യസന്ധനായിരുന്നു. താൻ പ്രഖ്യാപിച്ച തൗഹീദ് എന്താണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ് എന്ന് ശരിക്ക് തിരിച്ചറിഞ്ഞ് തൻ്റെ ജീവിതത്തെ മുഴുവൻ അള്ളാഹുവിന് സമർപ്പിച്ചു. അതുകൊണ്ട് അള്ളാഹു ചോദിക്കുന്നത്, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹ വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ. ഇബ്രാഹിം നബിയുടെ മില്ലത്തിനോട് വിമുഖത കാണിക്കുന്നവർ വിഡ്ഢികളാണ്, ബുദ്ധിയില്ലാത്തവരാണ്. അദ്ദേഹത്തിന്റെ ആദർശം എന്താണ്? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, അള്ളാഹു പറഞ്ഞു നീ കീഴൊതുങ്ങണം. അദ്ദേഹം പറഞ്ഞു ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവിന് ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു. ആകാശഭൂമികളും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും സസ്യലതാദികളും പ്രപഞ്ചവും പർവ്വതവുമെല്ലാം ഏതൊരു റബ്ബിന് കീഴൊതുങ്ങിയോ ആ റബ്ബിന് കീഴൊതുങ്ങാതിരിക്കാൻ എനിക്കെന്ത് ന്യായം? അതുകൊണ്ട് ഞാൻ ലോകങ്ങളുടെ രക്ഷിതാവിന് കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അദ്ദീനു അന്നസീഹ. മതം എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്, ആത്മാർത്ഥതയാണ്. ചോദിച്ചു ആരോട് പ്രവാചകരെ? ലില്ലാഹ്, അള്ളാഹുവിനോട്, വലി കിതാബിഹി, അവന്റെ വേദഗ്രന്ഥത്തോട്, വലി റസൂലിഹി, അവനയച്ച പ്രവാചകനോട്, വലി അഇമ്മത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ നേതൃത്വത്തോട്, വആമ്മത്തിഹിം, മുഴുവൻ മുസ്ലിമീങ്ങളോടും ആത്മാർത്ഥത വെച്ച് പുലർത്തലാണ് ഇഖ്ലാസ്, ഈ മതം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും പറയാൻ സാധിക്കുമോ റഹ്മാനായ റബ്ബിനോട്, ഏക ആരാധ്യനായ അള്ളാഹുവിനോട്, പരമകാരുണ്യികനായ ഈ പ്രപഞ്ചനാഥനോട് നാം കൂറു പുലർത്തിയിട്ടുണ്ടോ? നാം ആത്മാർത്ഥത പുലർത്തിയിട്ടുണ്ടോ? ആ റബ്ബിന്റെ കൽപ്പനകൾ സ്വീകരിക്കുന്നിടത്ത് നാം എവിടെയാണ് പരിശോധിച്ചിട്ടുണ്ടോ? അള്ളാഹു റഹ്മത്തായി അയച്ചു തന്ന വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിനോട് കൂറു പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അതിന്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ലോകത്തിന് കാരുണ്യമായി നിയോഗിക്കപ്പെട്ട മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളോട് കൂറു പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആ പ്രവാചകന്റെ കൽപ്പനകളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നാം ശ്രമിക്കാറുണ്ടോ? മുസ്ലിം ഉമ്മത്തിനോട്, മുസ്ലിമീങ്ങളുടെ നേതൃത്വത്തോട് ഒക്കെ നീതി പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഖ്ലാസിനെ നമ്മുടെ ജീവിതത്തിലെ ആദർശമായി കാണുക. അപ്പോൾ മറ്റുള്ളവരെ എല്ലാം കാണിക്കുക എന്ന ചിന്ത നമ്മളിൽ നിന്ന് മാറിപ്പോകും. എന്നിട്ട് റബ്ബിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ആളുകളായി മാറാൻ നമുക്ക് സാധിക്കും. അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ ഭയപ്പെടുന്ന ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു, അഖ്വഫു മാ അഖാഫു അലൈക്കും അശ്ശിർക്കൽ അസ്ഗർ, ചെറിയ ശിർക്കിനെ ഞാൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നു. സ്വഹാബത്ത് ചോദിച്ചു, വമശിർക്കുൽ അസ്ഗറു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഏതാണ് ആ ചെറിയ ശിർക്ക്? പ്രവാചകൻ പറഞ്ഞു, അരിയാ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കലാണ്. നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ, നിങ്ങളുടെ നന്മകൾ, നിങ്ങളുടെ ആരാധനകൾ അള്ളാഹുവിനെ ഉദ്ദേശിക്കേണ്ടതിന് പകരം നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, ആളുകളുടെ പ്രശംസ കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കലാണ് റിയാ. എന്നിട്ട് പ്രവാചകൻ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം പറഞ്ഞു. ഖിയാമത്ത് നാളിൽ എല്ലാവരും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതിൻ്റെയൊക്കെ പ്രതിഫലം വാങ്ങി സ്വർഗത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ റഹ്മാനായ റബ്ബ് പറയും, ഇദ്ഹബൂ ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയാ ഫൻളുറൂ ഹൽ തജിദൂന ഇൻദഹും ജസാഅ. ഭൂമിയിൽ ആരെ കാണിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇബാദത്ത് ചെയ്തത്, അവരുടെ അടുത്തേക്ക് പോയിക്കോ. എൻ്റെ അടുത്ത് നിങ്ങൾക്ക് പ്രതിഫലമില്ല, അവരെ കാണിക്കാനല്ലേ നിങ്ങൾ ചെയ്തത്, എങ്കിൽ പ്രതിഫലം അവരോട് വാങ്ങിക്കോ. വല്ല പ്രതിഫലവും ഇന്ന് നിങ്ങൾക്ക് തരാൻ മനുഷ്യന് സാധ്യമാണോ എന്ന് പരിശോധിക്കൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാധ്യമല്ല. നമുക്ക് പ്രതിഫലം തരാൻ സൃഷ്ടികൾക്ക് സാധ്യമല്ല, റബ്ബിന് മാത്രമേ കഴിയൂ. എന്നിരിക്കെ മനുഷ്യരെ കാണിക്കാൻ എന്തിന് ജീവിക്കണം? നമ്മുടെ റബ്ബിനെ കാണിക്കൂ. നമ്മുടെ ഹൃദയവും നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ സംസ്കാരങ്ങളും നമ്മുടെ ആചാരങ്ങളും നമ്മുടെ സ്വഭാവങ്ങളുമെല്ലാം നമ്മുടെ റബ്ബിനെ കാണിക്കാൻ വേണ്ടിയായിരിക്കണം, മനുഷ്യരെ കാണിക്കാൻ വേണ്ടിയായിരിക്കരുത്. ആ നിലക്ക് ഇഖ്ലാസുള്ള ഒരടിമയെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മതം നമുക്ക് നൽകിയത്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഇഖ്ലാസ്, നമ്മുടെ ആത്മാർത്ഥത അത് ഏറ്റവും കൂടുതൽ കാണിക്കേണ്ടുന്ന മറ്റൊരു രംഗമാണ് നമ്മുടെ കുടുംബം. നമ്മുടെ കുടുംബത്തോട് നമുക്ക് ഇഖ്ലാസ് ഉണ്ടാവണം. ആദർശ പിതാവായ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആരോരുമില്ലാത്ത മരുഭൂമിയിൽ തൻ്റെ ഇണയെയും തൻ്റെ കുഞ്ഞിനെയും അവിടെ ആക്കി തനിച്ചാക്കി പോകുമ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പടച്ച റബ്ബിനോട് പറഞ്ഞത്, അല്ലാഹുവേ, അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദി സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാഹ്. അള്ളാഹുവേ, ഇവിടെ കൃഷിയില്ല, വെള്ളമില്ല, മനുഷ്യന്മാരില്ല, പക്ഷേ ഞാൻ മസ്ജിദിൻ്റെ അടുത്താണ് എൻ്റെ മക്കളാക്കുന്നത്, അവർ നമസ്കാരം നിലനിർത്തട്ടെ. പിന്നെയാണ് ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞത്, നമസ്കാരം നിലനിർത്തട്ടെ. റബ്ബി ജഅൽനി മുഖീമസ്സലാഹ് വമിൻ ദുർരിയതി. അള്ളാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. ഓ ഇബ്രാഹിം, താങ്കളെ ലോകത്തിന് ഇമാമാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ വമിൻ ദുർരിയതി, എൻ്റെ മക്കളെയും ഇമാമുകളാക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചില്ലേ? വജുനുബ്നി വബനിയ അൻ അഅബുദൽ അസ്നാം, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന്, ബഹുദൈവാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ ആ കുടുംബത്തോടുള്ള ആത്മാർത്ഥത നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോടും പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, ഈമാനുള്ളവരെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കണം. ഈ ആത്മാർത്ഥത നമ്മുടെ ഇണകളോട്, നമ്മുടെ മക്കളോട് നമ്മൾ കാണിക്കുകയാണെങ്കിൽ കാലഘട്ടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ പിൻവാങ്ങുകയില്ല. കാലഘട്ടം എത്ര മോശമാകട്ടെ, ലോകം എത്ര മോശമാകട്ടെ, നമ്മുടെ മക്കൾ നരകത്തിൽ പോവരുതെന്നുള്ള വാശിയും ആത്മാർത്ഥതയും നമുക്കുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ നിലക്ക് അവരെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. ഇരുട്ടിന്റെ ശക്തികൾക്ക് നമ്മുടെ മക്കളെ വിട്ടുകൊടുക്കേണ്ടുന്ന ഒരവസ്ഥ വരികയില്ല. പക്ഷേ ഇഖ്ലാസിൽ കുറവ് സംഭവിക്കുന്നുണ്ടോ? പ്രവർത്തനങ്ങളിൽ കുറവ് സംഭവിക്കുന്നുണ്ടോ? മക്കളെക്കുറിച്ചുള്ള ചിന്തകളിൽ പോരായ്മകളുണ്ടോ എന്ന് ഞാനും നിങ്ങളുമാണ് ചിന്തിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ സമൂഹത്തോട് മുഴുവൻ ഗുണകാംക്ഷയുള്ളവനാണ് ഒരു യഥാർത്ഥ മുസ്ലിം. സകല പ്രവാചകന്മാരും പറഞ്ഞതെന്താണ്? അനലക്കും നാസിഹുൻ അമീൻ, ഞാൻ വിശ്വസ്തനാണ്, നിങ്ങളോട് ഗുണകാംക്ഷയുള്ള ആത്മാർത്ഥതയുള്ള ആളാണ്. അതുകൊണ്ട് ഈ സമൂഹത്തോട് നമ്മൾ ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ പരിശുദ്ധ ഖുർആനിനെ പരിചയപ്പെടുത്തൂ, ഏകനായ അള്ളാഹുവിനെ പരിചയപ്പെടുത്തൂ, വിശാലതയുള്ള ഇസ്ലാം എന്ന മതത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തൂ. ലോകത്തിന് കാരുണ്യമായി നിയോഗിക്കപ്പെട്ട പ്രവാചകനെ കുറിച്ച് ലോകത്തോട് പറയൂ. നരകത്തിന്റെ പാതയിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കൂ. ഇബ്ലീസിന്റെ പിടുത്തത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കാൻ ശ്രമിക്കൂ. എന്നിട്ട് ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകത്തിലേക്കുള്ള വഴി ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്ന ഗുണകാംക്ഷയുള്ള പ്രബോധന പ്രവർത്തനങ്ങളിൽ, നന്മകളിൽ ഈ സമൂഹത്തിന് നന്മയുണ്ടാകണമെന്ന ആഗ്രഹങ്ങളിൽ, പ്രാർത്ഥനകളിലായിക്കൊണ്ട് ജീവിക്കാൻ ഞാൻ നിങ്ങളും ശ്രമിക്കണം. സർവോപരി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മോട് ഗുണകാംക്ഷയുണ്ടാകണം, നമുക്ക് നമ്മോട് ആത്മാർത്ഥതയുണ്ടാകണം. ഖിയാമത്ത് നാളിൽ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. എല്ലാവരും ഓടിപ്പോകും. മാതാപിതാക്കളും മക്കളും ഇണകളും സുഹൃത്തുക്കളും നമ്മളെ വിട്ടുപോയി. നാമും നമ്മുടെ പ്രവർത്തനവും മാത്രമായി ബാക്കിയാകും. മരിക്കുന്ന സമയത്ത് മനുഷ്യൻ പറയില്ലേ, യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി വല്ലതും ഒരുക്കിയിരുന്നെങ്കിൽ. രണ്ട് പ്രയോഗമാണ്. എൻ്റെ ജീവിതം ഞാൻ ഒരുക്കുക, വേറെ ആരും ഒരുക്കി തരില്ല. അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. ഒരാളുടെ പാപഭാരവും മറ്റൊരാൾ പേറുകയില്ല. ഓരോരുത്തനും അവനവൻ പ്രവർത്തിച്ചതെന്തോ അതാണുണ്ടാവുക. അതുകൊണ്ട് നമ്മെ രക്ഷപ്പെടുത്താൻ നമുക്കേ കഴിയൂ. നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുക. ലോകം മോശമായിക്കോട്ടെ, ലോകം എന്തോ ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് രക്ഷപ്പെട്ടേ മതിയാകൂ എന്ന ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് വിജയിക്കാൻ നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള ഉന്നതമായ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ ഒരു ബലിപെരുന്നാൾ ഖുത്ബ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സന്തോഷത്തോടുകൂടി, ആഹ്ലാദത്തോടുകൂടി, ഏറെ ഗൗരവത്തോടുകൂടി ഈ സന്ദേശങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുക. സകല സമൂഹത്തോടും ആത്മാർത്ഥതയുള്ള ആളുകളായി തീരുക. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനോടും തൗഹീദിനോടും ആത്മാർത്ഥതയുള്ള ആളുകളായി തീരുക. അതോടൊപ്പം ഇത്തരം സന്തോഷ ദിവസങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച എല്ലാ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളും നമുക്ക് ആകാം. ഇവിടെ നിന്ന് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് വ്യത്യസ്ത വഴികളിലൂടെ വീടുകളിലേക്ക് പോവുക. കാണുന്നവർക്ക് അറിയുന്നവർക്കും അല്ലാത്തവർക്കുമൊക്കെ സലാം പറയുക, ഈദാശംസകൾ നേരുക. നമ്മുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ശേഷം ഉളുഹിയത്തുള്ള ആളുകൾ അതിനെ അള്ളാഹുവിന്റെ നാമത്തിൽ അറുക്കുക, അതിൽ നിന്ന് കഴിക്കുകയും പാവങ്ങൾക്ക് നൽകുകയും ചെയ്യുക. ശേഷം കുടുംബങ്ങളെ സന്ദർശിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സന്തോഷം, ഈ ആഹ്ലാദം അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ധാരാളം വർഷങ്ങളിൽ നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. സൽക്കർമ്മത്തോടുകൂടിയുള്ള ദീർഘായുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതേപോലെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സമ്പത്തുകളിലും നമ്മുടെ ആരോഗ്യത്തിലും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൺകുളിർമയും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ, വീഴ്ചകൾ, അബദ്ധങ്ങൾ അല്ലാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. സ്വർഗലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും മറ്റെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മുസ്ലിമീങ്ങളായി പോയി എന്നതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സംരക്ഷിക്കട്ടെ. അവരെ ഉപദ്രവിക്കുവാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ആളുകളുടെ കുതന്ത്രങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وآله وصحبه أجمعين والحمد لله رب العالمين.